ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ദ്ര കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ ആനന്ദിന്റെ കല്യാണം നടക്കണമെങ്കിൽ അമ്മ ചെന്നേ തീരൂ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അമ്മയെ അങ്ങോട്ട് വരാൻ പറയാം. അപ്പം അമ്മ മാത്രം വന്നാൽ പോരാ, നീയും വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവസാനം നമ്മുടെ ആര്യൻ സമ്മതിക്കുവാണ്, ഞാനും വരാം. അപ്പം എല്ലാവർക്കും സന്തോഷമായി. പക്ഷെ നിങ്ങളുടെ സ്ഥാനത്ത് വന്ന് നിന്ന് അച്ഛൻ വിളിക്കണം, അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം എന്നായി. ഈശ്വര, വെറുതെ ആശിച്ചു. അപ്പോഴേക്കും നമ്മുടെ ആനന്ദ് ആര്യനൊക്കെ ആനന്ദും ആകാശൊക്കെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യും എന്നറിയാതെ. എന്തായാലും നമ്മുടെ ആര്യൻ പറഞ്ഞു, അച്ഛൻ വിളിക്കാതെ ഞാൻ വരില്ല. അവസാനം ആകാശ് ദേഷ്യപ്പെട്ടു, അതെ നീ വരണ്ട, നിന്റെ വാശി തന്നെയാ വലുത്. കൂടപ്പറപ്പിന്റെ സ്നേഹത്തിനോ അമ്മയുടെ കണ്ണീരിനോ എന്നോ നീ ഒരു വിലയും കൊടുക്കണ്ട. അതെ, നാണം കെട്ട് നിന്റെ കാല് പിടിക്കാൻ വന്ന ഞങ്ങളെ വേണം തല്ലാനായിട്ട്. അതെ, ഇവൻ ഇറങ്ങിപ്പോയാൽ അത്രയും നല്ലത്, നമ്മുടെ കുടുംബത്തിന് സ്നേഹമില്ലാത്ത ഇവൻ ഇറങ്ങിപ്പോയാൽ അത്രയും നല്ലത് എന്ന് വിശ്വസിച്ച് നമുക്ക് ഇനി ജീവിക്കാം. ദേവമംഗലത്ത് ആര്യനില്ല, ചങ്ക് പറിച്ചു കൊടുത്താലും ഇവനറിയില്ല, അവൻ അവൻ്റെ വാശിയാ വലുത്, അവന് നമ്മളെ മനസ്സിലാവുന്നില്ല. പിന്നെ എന്തിനാ നമ്മളിങ്ങനെ നിന്ന് കെഞ്ചി കേടുന്നത്, ബാ എന്നും പറഞ്ഞ് ആകാശ് മുന്നാലെ നടന്നു. പിന്നാലെ ധർമ്മനും മീനാക്ഷിയും അനുവും. ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ ആനന്ദ് ഒന്ന് പതിയെ തിരിഞ്ഞു നിന്നു കേട്ടോ. ആര്യൻ്റെ കണ്ണുകളിലെ സങ്കടം മനസ്സിലാക്കിയിട്ട്, ആര്യ നീ ഇത് കാര്യാക്കണ്ട, അവൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞതാ, ഞാനെന്നാ പോട്ടെ എന്നും ചോദിച്ചുകൊണ്ട് ആ ഏട്ടൻ അവിടെ നിന്ന് നടന്ന് നീങ്ങാണ്. ആര്യൻ്റെ കണ്ണിറയെ കണ്ണീരാണ് കേട്ടോ. ആ കണ്ണിങ്ങനെ നിറഞ്ഞ് കലങ്ങി കിടക്കാണ്. പിന്നെ കാണിക്കുന്നത് ഉദയഭാനുവിൻ്റെ വീടാണ്. ഉദയഭാനുവും ശ്രീകലയും കൂടി സംസാരിക്കുകയാണ്. അതെ, 100% ഗോമതി ആ വീട്ടിലില്ല. എന്നാലും എന്തായിരിക്കും അവൾ ഇറങ്ങിപ്പോവാൻ കാരണം? ഒരു കുടുംബം അല്ലേ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ബാലൻ്റെ ഏതൊരു കൂട്ടുകുടുംബം അല്ലേ, പല പെണ്ണുങ്ങളൊക്കെ വന്നു ചേരുമ്പോൾ പ്രശ്നങ്ങൾ താനേ ഉണ്ടാകും. അയ്യോ പെണ്ണുങ്ങൾ, അതെ വീട്ടിലിരിക്കുന്ന ആണുങ്ങൾ ശരിയല്ലെങ്കിൽ പെണ്ണുങ്ങൾ ഇറങ്ങി പോയിന്നിരിക്കും. ആ എന്നെ പോലെ പോകാൻ ഇടമില്ലാത്ത പെണ്ണുങ്ങൾ എല്ലാം സഹിച്ച് ക്ഷമിച്ച് നിൽക്കും. ദേ നിന്റെ സഹനത്തിൻ്റെയും ക്ഷമയുടെയും കഥ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനു. ശ്രീകല പറഞ്ഞു, നിങ്ങൾക്കെന്ത് സഹനം, ആഹാ എന്ന് പറഞ്ഞ അങ്ങോട്ട്. എൻ്റെ പൊന്നെ, ഈ ഒച്ചപ്പാടും ബഹളവും കേട്ടുകൊണ്ട് ശ്രീദേവിയും ശ്രീവിദ്യയും കൂടെ തടസ്സം ഇട്ടു. ഗോമതി ഇറങ്ങിപ്പോയതുമായിട്ട് പ്രശ്നം വെച്ചിട്ട് അവിടുത്തെ ദേവമംഗലത്തെ പ്രശ്നം ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇവിടെ വലിയ പ്രശ്നമാക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് ഇവളെന്നെ കൊണ്ട് പറയാൻ സമ്മതിക്കുന്നില്ലല്ലോ, നിന്റെ അമ്മയോട് പുറ ദേ മനുഷ്യ എന്നും പറഞ്ഞ് ശ്രീകല ചാടി എഴുന്നേറ്റതും നമ്മുടെ പരിച മുഖത്ത് വെച്ച് തടയുന്നത് പോലെ കൈയൊക്കെ വെച്ച് തടഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഉദയഭാനു. ഇല്ലെങ്കിൽ ഇപ്പം കിട്ടുന്ന നല്ലതുപോലെ അറിയാം. എൻ്റെ പൊന്നമ്മ, അമ്മ അച്ഛൻ പറയുന്ന കാര്യങ്ങൾ ഏറ്റുപിടിക്കാൻ നിൽക്കുന്നത് എന്തിനാ ഇല്ല, ഞാൻ വായടയ്ക്കാം, എന്താന്ന് വെച്ചാ പറ. കൂടുതലൊന്നുമില്ല, ആ വീട്ടിലെ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായാൽ അത് നമുക്ക് നേട്ടമാകണം. അതെങ്ങനെയാണെന്ന് പറഞ്ഞ് തൊലക്കെൻ്റെ മനുഷ്യ. ഗോമതി ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പം സ്വാഭാവികമായും പെൺമക്കളെ അങ്ങോട്ട് കെട്ടിച്ചു വിടുന്ന അച്ഛന്മാർക്ക് ആശങ്കയുണ്ടാകൂലോ. ആ പിന്നെ ഇവൾക്ക് ആ അമ്മായിയമ്മയുടെ ഉപദ്രവം കുറച്ച് കുറഞ്ഞു കിട്ടും. അങ്ങനെ പറയല്ലേ, ആ അമ്മ എത്ര പാവമാ, എന്ത് സ്നേഹമാണെന്നറിയോ. ആ പിന്നെ നീ ഇനി എത്ര ലോകം കാണാൻ കിടക്കുന്നു. ആ മങ്ങക്ക് പെണ്ണ് കിട്ടാതിരിക്കുമ്പോൾ നാട്ടുകാർ അമ്മമാരെ പഴിക്കും. ആ കുറ്റം കേൾക്കാതിരിക്കാൻ വേണ്ടി എങ്ങനെയെങ്കിലും തേനും പാലും ഒലിപ്പിച്ച് പെൺപിള്ളേരെ മയക്കിയെടുക്കും. പെറ്റമ്മയെക്കാളും സ്നേഹവും വാത്സല്യമൊക്കെ അങ്ങ് ഒഴുക്കും. കെട്ടിക്കേറി 2 ദിവസം കഴിയുമ്പോൾ തുടങ്ങും അവളുമാരുടെ സൂക്കേട്. ഹാ, മോൻ മരുമോളോടാണല്ലോ പെറ്റ തള്ളയേക്കാൾ കൂടുതൽ സ്നേഹം കാണിക്കുന്നതെന്നായിരിക്കും ഒന്നാമത്തെ പ്രശ്നം. പിന്നെ ഓരോന്നോരോന്നായിട്ട് തുടങ്ങും. കഞ്ഞി വയ്ക്കാൻ അറിയില്ല, കറിക്ക് ഉപ്പ് പോരാ, ചമ്മന്തി അരകല്ലെ തന്നെ അരയ്ക്കണം, അങ്ങനെ 100 കുറ്റം കാണും. തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം കുറ്റമായിരിക്കും. നോക്കിക്കോ. എന്താ എല്ലാവരും വായും പൊളിച്ചിങ്ങനെ ഇരിക്കണത് ഞാൻ പറഞ്ഞപ്പം? അല്ല, ഇത്രയൊക്കെ കുഴപ്പങ്ങളുണ്ടാവും അമ്മായിയമ്മ കൊണ്ട്. അയ്യോ, ഇത് 1 മണിക്കൂർ നേരം കൊണ്ട് അമ്മായിയമ്മ കണ്ടുപിടിക്കുന്ന കുറ്റങ്ങളാ. ആ, ഒരു ദിവസം ഒന്നായിക്കോട്ടെ, ദിവസങ്ങളും ആഴ്ചകളും വർഷങ്ങളും ജീവിച്ചു കഴിഞ്ഞ മരുമകളെപ്പോലൊരു നികൃഷ്ട ജീവി ഇല്ല എന്ന് അമ്മായിയമ്മയും അമ്മയമ്മയേക്കാൾ മോശമായിട്ടൊരു ജീവി ഈ നൂറ്റാണ്ടിൽ ജനിച്ചിട്ടില്ല എന്ന് മരുമോളും പരസ്പരം സർട്ടിഫിക്കറ്റ് എഴുതി കൊടുക്കും. അവസാനം ശ്രീവിദ്യ പറഞ്ഞു, എൻ്റെ പൊന്നേ, ഇന്നൊക്കെ ഞാൻ കല്യാണം കഴിക്കുന്നില്ല. ഉദയഭാനു പറഞ്ഞു, പിള്ളേരെ പേടിപ്പിക്കാനായിട്ട്. ഇതേ ഇവള് പറയുന്നൊന്നും കേട്ടേക്കരുത്. അതെ, ഇവള് വെറുതെ പറയും, ആ 9 10 പറയും. അയ്യോ, ഇതേ ഞാൻ ഈ പറയുന്നതൊക്കെ ഇതൊക്കെ എൻ്റെ അനുഭവമാണ്. ഇങ്ങറുടെ തള്ളേനെ ഞാൻ അനുഭവിച്ച ദുരിതം. അയ്യോ, കല്യാണം കഴിഞ്ഞ് 10-ന്റെ അന്ന് നീ എന്നെ കൊണ്ട് പുറത്ത് ചാടിപ്പിച്ചതാ വീട്ടിൽ നിന്ന്. അതെ, എന്തായാലും എന്നെ കൊണ്ട് ആ വീട്ടിൻ്റെ ഓഹരി എഴുതി മേടിപ്പിച്ചിട്ടല്ലേ നീ ഇറങ്ങിയത്. 10-ന്റെ അന്ന് ഓഹരി ഓ ഹരി. അവസാനം വല്ലപ്പോഴും ആ അമ്മയെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഒരക്ഷരം നീ മിണ്ടിയിട്ടുണ്ടോ? അയ്യോ, എന്തിനാ അധികം, 10 ദിവസം കൊണ്ട് തന്നെ എനിക്ക് ആ കാലമാടത്തിയുടെ സ്വഭാവം മനസ്സിലായല്ലോ. എൻ്റെ അമ്മയെ സമ്മതിച്ചു, എങ്ങനെ വീണാലും 4 കാലില്. ദേ പെണ്ണ്, നീ ആനന്ദിനെ വിളിച്ച് വിവരം പറഞ്ഞേ, വലിയ നാണക്കേടായി പോയിന്ന്, അവൻ്റെ അമ്മ ഇറങ്ങിപ്പോയത് നാണക്കേടായി പോയിന്ന് പറ. ഇത്തരം സ്വഭാവമുള്ള അമ്മായിമ്മമാരുടെ അടുത്തേക്ക് എങ്ങനെയാ വരുന്നേന്ന് അങ്ങോട്ട് ചോദിക്ക് പെണ്ണ നീ അങ്ങോട്ട്. നാളെ വേറെ ഏതെങ്കിലും നിസ്സാര കാര്യങ്ങൾക്ക് അവരിറങ്ങിപ്പോയാലേ കുറ്റം നിന്റേതാവില്ലേ എന്ന് ചോദിച്ചൊന്ന് തേങ്ങിക്കരയൻ്റെ പെണ്ണേ. ആ ദേ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഈ സമയം ആയതുകൊണ്ട് അവനത് വലിയ പ്രസ്റ്റീജ് ഇഷ്യൂ ആകും. നിന്നെ ആശ്വസിപ്പിക്കുകയോ അമ്മയെ കുറ്റം പറയുകയും ചെയ്യും. അതോടെ അധികാരം നിന്റെ കയ്യിലാകും മോളെ. ഉദയഭാനു കണ്ണു തള്ളി നിൽക്കുക. ശരിയാട്ടോ, അത് കൊള്ളാം.
അതെ, എന്ത് കൊള്ളാന്ന്, അച്ഛൻ്റെ അമ്മയെ കുറ്റം പറഞ്ഞപ്പോൾ അച്ഛൻ ഇഷ്ടപ്പെട്ടോ? അതില്ല. അതുപോലെ ആരുടെയും അമ്മമാരുടെ കുറ്റം ആരേലും ഇഷ്ടപ്പെടുവോ എന്നിങ്ങനെ ചോദിച്ചു. എന്തായാലും ഞാൻ കാരണം അച്ഛൻ്റെ അവസ്ഥ ആനന്ദേട്ടന് ഉണ്ടാകാൻ പാടില്ല. അച്ഛനോ അമ്മയോ ഇനി ആര് പറഞ്ഞാലും ഈ കാര്യത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും ഞാൻ ആനന്ദേട്ടനോട് ചോദിക്കത്തില്ല കേട്ടോ. ഭർത്താവിൻ്റെ വീട്ടിലുള്ളവരുടെ മനസ്സിൻ്റെ മുറിവിനെ കുത്തി നോവിച്ചിട്ടല്ല ഒരു മരുമകള് അവളുടെ സിംഹാസനം ഉറപ്പിക്കേണ്ടത്. ഓ എൻ്റെ അമ്മോ, ദേവിയുടെ മാസ് ഡയലോഗ് കേട്ട് കണ്ണും തള്ളി ഉദയഭാനുവും ശ്രീകല ഇങ്ങനെ നിൽക്കാട്ടോ. ശ്രീവിദ്യയാണെ കൈ കൊട്ടാൻ തുടങ്ങി. കലക്കി ചേച്ചി കലക്കി, സൂപ്പറായിട്ടുണ്ട്. ഈ പെൺമക്കളുടെ ജീവിതം തകർക്കാൻ നടക്കുന്ന എല്ലാ അമ്മമാരോടും തിരിഞ്ഞു നിന്ന് ഇങ്ങനെ പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ എല്ലാ കുടുംബത്തിലും. ചേച്ചിക്ക് ഞാൻ നല്ല സൂപ്പർ ചായ ഇട്ടുതരാം, വാ ചേച്ചി എന്ന് പറഞ്ഞ് ശ്രീവിദ്യ ശ്രീദേവിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവുക. ഈശ്വര, നമ്മുടെ ഒരു ഗുണവും കിട്ടിയിട്ടില്ലാത്ത രണ്ട് മക്കള്. ഇവളെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല. നമുക്ക് തന്നെ ഇത് ചെയ്യാം. നമുക്ക് നാളെ ഒരു തട്ട് കിട്ടാതിരിക്കാൻ ഇന്നേ ഒരു മുന്നൊരുക്കം. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ചെയ്യാൻ പറ്റും, നീ നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഉദയഭാനു എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ ഗോമതിയെ ഫോൺ വിളിക്കുകയാണ് ശ്രീകല. ഈശ്വരാ, ബാലേട്ടനായിരിക്കും എന്നും പറഞ്ഞ് ഗോമതി ഓടി വരികയാണ് കേട്ടോ. ആര്യനെയും ഇത്രയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടാന്ന് പറയാനായിരിക്കും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. പക്ഷേ അറിയില്ലാത്തൊരു നമ്പറിൽ നിന്നായിരുന്നു. ശ്രീകലയാണ് വിളിച്ചത്. ഗോമതി, ഞാനാ ശ്രീകല. ആ മനസ്സിലായി, പറഞ്ഞോ. അല്ല ഗോമതി ഇപ്പം എവിടെയാ? ഞാൻ വീട്ടിലുണ്ട്. ആ അത് ശരി. അല്ല എന്തൊക്കെയുണ്ട് ഗോമതി വിശേഷങ്ങള്? നിശ്ചയത്തിന്റെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി? ഈശ്വരാ, ഞാൻ എന്ത് പറയും എന്ന് ഗോമതി ആലോചിക്കുക കേട്ടോ. ഗോമതി, ഞാൻ ചോദിച്ചത് കേട്ടോ? ആ നിശ്ചയത്തിന്റെ കാര്യങ്ങളും ചടങ്ങൊക്കെ പ്രധാനമായിട്ടും അവിടെയല്ലേ, ഇവിടെയല്ല. അല്ല ഇവിടെ എന്താ? അയ്യോ ചെറുക്കൻ്റെ വീട്ടിലും എന്തൊക്കെ കിടക്കുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അല്ല ബാലൻ എവിടെ? അപ്പോഴേക്കും നമ്മുടെ ഗോമതി ആകെ പരുങ്ങ കേട്ടോ. അല്ല ബാലൻ കടയിൽ പോയോ? ഇല്ല, കുളിക്കാനോ മറ്റോ കയറിയിരിക്കുക. ആ കുളിക്കട്ടെ കുളിക്കട്ടെ, അത് കഴിയുമ്പോൾ ബാലൻ്റെ അടുത്ത് ഇങ്ങോട്ടൊന്ന് വിളിക്കാൻ പറയണേ, വളരെ അത്യാവശ്യമാണേ. ആ പറയാം പറയാം. അല്ല എന്താ അത്യാവശ്യം? ഞാനും ഉദയേട്ടനും കൂടി അവിടം വരെ ഒന്ന് വരാൻ ഉദ്ദേശിച്ചിരിക്കുക. ഈശ്വര, ഗോമതി ഞെട്ടിട്ടോ. ഇനി അക്കരെ ഇക്കരെ നിൽക്കേണ്ടവരല്ലല്ലോ നമ്മള്. ആ എല്ലാ കാര്യങ്ങളും ഒരുമിച്ചിരുന്ന് തീരുമാനിച്ച് വേണ്ടേ നടത്താനായിട്ട്. ഞങ്ങൾ ഇറങ്ങുമ്പോൾ വിളിക്കാം കേട്ടോ. ഇറങ്ങുമ്പോൾ വിളിക്കാൻ പറയണേ, ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു. എൻ്റെ പൊന്നെ ഈശ്വര, എന്ത് ചെയ്യുന്നറിയാതെ ഗോമതി. അല്ല ഗോമതിയും പറഞ്ഞില്ലല്ലോ. ഓ ബാലൻ വീട്ടിലുണ്ടെന്നാണല്ലോ പറഞ്ഞത്. ചോദിച്ചപ്പോൾ കുളിക്കാൻ കയറിയെന്ന്. കള്ളത്തരത്തിൻ്റെ ആശാനും ആശാത്തിയാ. അത്യാവശ്യം പിടിച്ചു നിൽക്കാനായിട്ട് ഗോമതിക്ക് അറിയാം. അതിലും വലിയ തരികട നമുക്കറിയാലോ. നോക്കാം എവിടെ വരെ പോകാമെന്ന്. ഇതേ സമയം നമ്മുടെ ആര്യൻ ആകെ ടെൻഷനിലാണ്. ഏട്ടന്മാർ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ ഓർക്കുന്നത്. മാത്രമല്ല ആനന്ദേട്ടൻ്റെ കല്യാണം പോലും താൻ കാരണം മുടങ്ങുമോ എന്നൊരു പേടി. രാവിലെ അച്ഛൻ വന്ന് ആ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ നിന്നത്. അമ്മ രാത്രിയിൽ സ്വപ്നത്തിൽ കിടന്ന് കരഞ്ഞത്. ഇങ്ങനെ ഓരോ കാര്യങ്ങളും തന്നെ കൊണ്ട് അല്ലെങ്കിൽ തൻ്റെ വാശിപ്പുറത്ത് എല്ലാവരും ബുദ്ധിമുട്ടുന്ന കാര്യമൊക്കെ ഈ ആര്യനിങ്ങനെ മനസ്സിലോർക്കുകയാണ്. ആര്യൻ്റെ മനസാക്ഷി ആര്യൻ്റെ മുന്നിലേക്ക് വന്നിട്ട് ചോദിച്ചു, നിനക്ക് ഇപ്പോഴും ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ലേ ആര്യ? ഒരു വീട് മുഴുവൻ നീ കാരണം ദുഃഖിക്കുകയല്ലേ ആര്യ? നിന്റെ അമ്മ മനസ്സ് കരഞ്ഞു നടക്കുന്നു. നിന്റെ സഹോദരങ്ങൾ നിന്റെ കാല് പിടിച്ച് അപേക്ഷിക്കുന്നു. നീയല്ലേ അവരുടെ സങ്കടങ്ങൾക്ക് കാരണക്കാരൻ. ഞാൻ തിരിച്ചു പോയാൽ അത് തോറ്റതുപോലെയല്ലേ? കൊള്ളാം ആര്യ, നീ ഇപ്പൊ ജയിച്ചു നിൽക്കാന്നാണോ നിന്റെ വിചാരം? നിന്റെ അമ്മ നിന്നെ തേടി വന്ന നിമിഷം മുതൽ നീ തോറ്റു ആര്യ, നീ തോറ്റു. നിന്നെ പ്രസവിച്ച സ്ത്രീ അവരുടെ മറ്റു മക്കളെ, ഭർത്താവിനെ എല്ലാവരെയും ഉപേക്ഷിച്ച് നിന്റെ അടുത്തേക്ക് വന്നു. ആ സമയത്തെങ്കിലും നീ പോണമായിരുന്നു. എന്നാൽ ആ അമ്മയുടെ സന്തോഷ കണ്ണീര് നിനക്ക് കാണാമായിരുന്നു. പക്ഷേ ആ അമ്മയെ നീ കരയിച്ചു. നിന്റെ ഈഗോയെ നീ മുറുകെ പിടിച്ചു. നീ തോറ്റു ആര്യ, നീ തോറ്റു. Shame on you Arya, shame on you എന്ന് സ്വന്തം മനസാക്ഷി പോലും ആര്യനോട് വിളിച്ചു പറയുകയാണ്. എന്തായാലും ആര്യൻ നല്ല ധർമ്മസങ്കടത്തിലാണ്. ആര്യൻ വീട്ടിലേക്ക് ചെന്നപ്പോൾ ഗോമതി താടിക്ക് കൈയും കൊടുത്തൊക്കെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് സങ്കടപ്പെട്ടിരിക്കുന്നതാ കണ്ടത്. എന്തായാലും പതുക്കെ അമ്മയ്ക്കരികിലേക്ക് ചെന്നു. എന്നിട്ട് അമ്മയുടെ മടിയിൽ കിടന്ന് പതുക്കെ കരയാട്ടോ. എന്താ മോനെ, എന്ത് പറ്റി? അമ്മേ നമുക്ക് പോകാമേ, നമുക്ക് തിരിച്ചു പോകാമേ ദേവമംഗലത്തേക്ക്. എന്ത് പറ്റി മോനെ? എന്താടാ നീ എന്തിനാ സങ്കടപ്പെടുന്നത്? എനിക്ക് സങ്കടം താങ്ങാനാ വയ്യ. അപ്പോഴേക്കും മിത്ര അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അവരെല്ലാവരും കൂടി എന്നെ കാണാൻ വന്നിരുന്നു. തിരിച്ചു ചെല്ലാനായിട്ട് പറഞ്ഞു. ആര്? ഏട്ടന്മാര്, ഏട്ടത്തി, അനുക്കുട്ടി, മാമൻ എല്ലാവരും വന്നിരുന്നു. ചെല്ലാൻ പറഞ്ഞു. അവരെല്ലാവരും മാറി മാറി പറഞ്ഞു. എന്നിട്ടും ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അവരൊക്കെ സങ്കടപ്പെട്ടാ പോയത്. അവർ പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോയമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യൻ കൊച്ചുകുട്ടിയെ പോലെ അമ്മയോട് തൻ്റെ സങ്കടം പറയാണ്. മിത്ര ഇതെല്ലാം കേട്ടിങ്ങനെ നിൽക്കുക. എനിക്കറിയാം അവർക്കൊക്കെ എന്നോട് ദേഷ്യമായി കാണുന്നു. നമുക്ക് പോകാമേ, നമുക്ക് പോകാം. എൻ്റെ അമ്മയ്ക്കും എന്നോട് വെറുപ്പാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഇല്ല, ഒരിക്കലും ഇല്ല. അമ്മയൊക്കെ അങ്ങനെ മോനെ വെറുക്കാൻ പറ്റുമോ? അമ്മയ്ക്ക് വെറുപ്പൊന്നുമില്ല. അന്ന് നീ എൻ്റെ കാല് പിടിച്ച് പറഞ്ഞില്ലേ പോകാന്ന്. അന്ന് എൻ്റെ മോൻ തോറ്റു തന്നതല്ലേ, അമ്മയല്ലേ സമ്മതിക്കാതിരുന്നത്? വേണ്ട മോനെ വേണ്ട. ബാലേട്ടന് വേണ്ടി ഞാൻ പലപ്പോഴും ന്യായീകരിച്ചില്ലായിരുന്നോ? ബാലേട്ടൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടില്ലേ? അച്ഛനും മകനെ വിളിക്കാലോ. നിന്റെ അഭിമാനത്തിന് വേണ്ടി ഞാൻ എൻ്റെ വേദനകൾ മറന്നതാ മോനെ, മറന്നതാ. നിന്നെ ഒരിക്കലും ഞാൻ വെറുത്തിട്ടില്ല. നിന്നെ ഇങ്ങനെ വെറുക്കാനും പറ്റില്ല. എൻ്റെ തീരുമാനങ്ങളാണ് തെറ്റിപ്പോയത്. ഞാൻ ഇറങ്ങിപ്പോയാലും അച്ഛൻ ഇങ്ങോട്ട് വരുമെന്ന് കരുതി. പക്ഷേ ഇതുവഴി പോയിട്ട് പോലും അച്ഛൻ അമ്മ ഒന്ന് നോക്കിയോടാ ഇല്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ കാര്യം പറഞ്ഞ്, നോക്കി അമ്മേ, ചങ്ക് പൊട്ടി അച്ഛൻ നോക്കി. അമ്മ കണ്ടില്ലെന്നേ ഉള്ളൂ, ഞാൻ കണ്ടു. നോക്കിയോ ആര്യ, ഉള്ളതാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഗോമതി ആകെ സങ്കടപ്പെട്ട്. അപ്പോഴേ കാര്യം പറഞ്ഞു, ഇനി മതി അമ്മ, ഇനി എൻ്റെ വാശിയിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നില്ല. അമ്മ എന്നെ ഇട്ടിട്ട് പോയില്ലല്ലോ അമ്മേ, എന്നോടൊപ്പം തന്നെ നിന്നില്ലേ അമ്മ. ഞാൻ ജയിച്ചമ്മേ, ഞാൻ ജയിച്ചു, അത് മതി അമ്മേ, അത് മതി.
പൂർണ്ണ മനസ്സോടെ ഞാൻ പറയുക, നമുക്ക് ദേവമംഗലത്തേക്ക് തിരിച്ചു പോകാം അമ്മേ. എന്തായാലും ഗോമതി പൊട്ടിക്കരയാണ്. ഗോമതിയുടെ മടിയിൽ കിടന്നുകൊണ്ട് ആര്യനും ഇതൊക്കെ കണ്ടുകൊണ്ട് മിത്രയും അങ്ങോട്ടേക്ക് ചെല്ലാം. നീ ചോദിച്ചില്ലേ അന്ന് അമ്മ എന്തേലും പറഞ്ഞോന്ന്? ഞാൻ അമ്മയുടെ മനസ്സ് വേദനിപ്പിച്ച് ഓരോന്ന് പറഞ്ഞിരുന്നു അന്ന് എന്ന് ആര്യം പറഞ്ഞപ്പോൾ അത് സാരമില്ല മോനെ, സാരമില്ല, നമുക്ക് പോകാം, നമുക്ക് ദേവമംഗലത്തേക്ക് തിരിച്ചു പോകാം, എല്ലാവരും ഒരുമിച്ച് നിന്നാലേ നമ്മൾ കുടുംബമാവുള്ളൂ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതിയും പറയുക. അപ്പം മിത്രയ്ക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ആര്യൻ തന്റെ തീരുമാനം എടുത്തു കഴിഞ്ഞു, ദേവമംഗലത്തേക്ക് തിരിച്ചു പോകാൻ. എല്ലാവർക്കും ഇന്നത്തെ കഥ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അതുപോലെ പുതിയ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചേരെ. സിയോഗി, thank you.